നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തെക്കുറിച്ചാണ് ഏറെ പറഞ്ഞു വന്നത്. ആരോഗ്യത്തെ കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ മരുന്ന്, നമ്മുടെ സ്റ്റേറ്റ് അങ്ങനെ വ്യാപകമായി പോയി. പിന്നീട് ഈ കൊടുക്കൽ മാർക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തി കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയിൽ കൊടുക്കുന്നവൻ രക്ഷപ്പെടുന്ന ഒരു രീതിയെക്കുറിച്ച്, അതിൻ്റെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കിനെ കുറിച്ച് സ്വാമിജി സൂചിപ്പിച്ചിട്ടാണ് നിർത്തിയത്.
അതെ,
നമുക്ക് അതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. ശരിക്ക് ഇതിൻ്റെ കെമിസ്ട്രി, ആഹാരമെന്നത് രസമാണ്,
അതെ,
ഔഷധമെന്നത് വീര്യമാണ്. ഇതാണ് പ്രാചീന വിഭജനം.
പറയൂ സ്വാമിജി.
ഒരു പദാർത്ഥത്തിൻ്റെ വീര്യം, ഉഷ്ണവീര്യം, ശീതവീര്യം തുടങ്ങിയ വീര്യങ്ങളുണ്ട്. അവയെ ആസ്പദമാക്കിയാണ് ഔഷധകൽപ്പനയെ പ്രാചീനർ ചെയ്തിരിക്കുന്നത്. വീര്യമുള്ള എല്ലാം ഔഷധമാണ്. രസം ഭക്ഷണത്തിൻ്റെ അടിസ്ഥാനം. 63 വ്യത്യസ്ത രസങ്ങളെക്കുറിച്ച്, 6 രസങ്ങളാണുള്ളത്.
അതെ,
അതിൻ്റെ അനേകം പെർമ്യൂട്ടേഷൻസ്, കോമ്പിനേഷൻസ് ഉണ്ട്. ആയുർവേദം പഠിക്കാൻ എളുപ്പമല്ലാത്തത് ഇതൊക്കെയാണ്. ഡിഗ്രി സമ്പാദിക്കാൻ എളുപ്പമാണ്,
നിയമങ്ങൾ ഉണ്ടാക്കാനും എളുപ്പമാണ്.
നിയമങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, ഒരു ലൈസൻസിനുള്ളിൽ ഇത് മുഴുവൻ കൊണ്ടുവരാൻ എളുപ്പമാണ്,
അതെ, മനസ്സിലായി സ്വാമിജി.
അതുള്ളവർക്ക് അഭിമാനിക്കാൻ എളുപ്പമാണ്,
സംഘം ചേരാൻ എളുപ്പമാണ്.
വളരെ എളുപ്പമാണ്. ഇതൊക്കെ റെഡിയാണ്. പക്ഷെ ഒരു രസവും വേറൊരു രസവും ചേരുമ്പോഴുണ്ടാകുന്ന മിശ്രിത രസങ്ങളുടെ അനേക ഭാവങ്ങൾ.
ഈ മിശ്രമാകുമ്പോൾ തന്നെ ഒരു രസമല്ല ഉണ്ടാകുന്നത്, ഒരുപാട് രസങ്ങൾ.
അല്ല അല്ല, മധുരമെന്ന് പറഞ്ഞാൽ തന്നെ തേനിൻ്റെ മധുരവും പഞ്ചസാരയുടെ മധുരവും രണ്ടാണ്.
തീർച്ചയായും സ്വാമിജി.
പനിയുള്ള ഒരുവൻ, ഉഷ്ണം ശരീരത്തിലുള്ള ഒരുവൻ പഞ്ചസാര കഴിക്കുന്ന പോലല്ല തേൻ കഴിച്ചാൽ. ചൂടുള്ള ശരീരത്തിലേക്ക് തേൻ കടന്നു ചെല്ലുമ്പോൾ തേനിൽ കയ്പുള്ള ചവർപ്പുള്ള ഒരു മധുരമായിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന്?
അതെ സ്വാമിജി, തീർച്ചയായും സ്വാമിജി, ശരിയാണ്.
ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാകും എന്നുള്ളതാണ് ഈ ഗവേഷണങ്ങളുടെ പ്രത്യേകത.
അതെ അതെ.
ഇത് പഠിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇത് പഠിക്കാൻ അത്ര വലിയ പാടൊന്നുമില്ല. ഇത് പിന്നെ ഭാഷ കൊണ്ട് വികലമാക്കി ഒരു കോളേജിലിരുന്ന് പഠിച്ച് അവിടെ ഒന്നാമത് ഇതിനുള്ള ശ്രദ്ധയും കിട്ടില്ല. നിത്യജീവിതത്തിൽ കിട്ടുന്ന ഈ ശ്രദ്ധയൊന്നും അവിടെ കിട്ടില്ല.
പെട്ടെന്നൊരു കുസൃതി മനസ്സിൽ വന്ന് തുറന്ന് പറഞ്ഞോട്ടെ സ്വാമിജി.
ആ
നമ്മൾ പഠിക്കുന്ന സമയത്ത് ടെസ്റ്റ് ട്യൂബ് എന്ന് പറയുമ്പോൾ ഒരു ചോക്ക് ഇങ്ങനെ കാണിക്കും. നമ്മുടെ സുലഭമായി കിട്ടുന്ന തേൻ പോലും ഇത്തരം കോളേജുകളിൽ ചിലപ്പോൾ സങ്കല്പം മാത്രമായിരിക്കും അല്ലേ?
ആയിരിക്കും. മാത്രമല്ല അതിൻ്റെ രസത്തെക്കുറിച്ച് പറഞ്ഞു പഠിപ്പിക്കാനാവില്ല.
അതെ
ശ്ലോകങ്ങൾ കാണാ പഠിച്ചുകൊണ്ടും കാര്യമുണ്ടാവില്ല. തേനെന്താണെന്നറിയണ്ടേ?
അതെ സ്വാമിജി,
അപ്പം തേനിൻ്റെ മധുരത്തിൽ കലർന്നു കിടക്കുന്ന ചവർപ്പ് എരിവായി പരിണമിക്കും വിപാകത്തിൽ. ഇതിൻ്റെ മെറ്റബോളിസം പോകുന്ന പോക്ക്, നമ്മളിത് കഴിച്ച് ദഹിച്ച് കഴിഞ്ഞാൽ ഇത് എരിവായിട്ട് മാറും.
അതെ സ്വാമിജി. ഉപയോഗത്തിന് ശേഷമാണ് റിസൾട്ട് ഉണ്ടാവുന്നല്ലേ സ്വാമിജി?
അപ്പം തേന കഴിച്ച മധുരാണെന്ന് പറഞ്ഞ് ഇത് ശരീരത്തിനകത്ത് മധുരമായല്ല പരിണമിക്കുന്നത്, എരിവായിട്ടാണ് പരിണമിക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഒരു മരുന്നിൻ്റെ കൂടെ തേനും മറ്റും ചേർത്ത് കഴിക്കാൻ പറയുമ്പോൾ അയാളുടെ ശരീരത്തിന് പിത്തപ്രകൃതമുണ്ടോ എന്ന് നോക്കണം. ഇല്ലേ കൊടുത്ത മരുന്ന് അപകടകാരിയൊന്നുമല്ല, പക്ഷേ അത് വിരുദ്ധമായി തീരും. വിരുദ്ധങ്ങൾ 17 തരമുണ്ട്. ദേശവിരുദ്ധങ്ങളും കാലവിരുദ്ധങ്ങളും ദ്രവ്യവിരുദ്ധങ്ങളും സമ്പദ് വിരുദ്ധങ്ങളും ഒക്കെയായി 17 തരം വൈരുദ്ധ്യങ്ങളുണ്ട്. അത് നമുക്ക് പിന്നീട് ഡീറ്റെയിൽഡായിട്ട് പഠിക്കാം.
ശരി സ്വാമിജി, ശരി സ്വാമിജി,
ഔഷധ കൽപ്പന വരും. ഇപ്പം നമുക്കൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്.
മനസ്സിലായി സ്വാമിജി,
അപ്പോൾ ഈ സാധനം അവൻ്റെ ശരീരത്തിൽ വിഷമായി മാറും. തേന കഴിക്കുന്ന എല്ലാവർക്കും കഴിക്കാവുന്നതല്ല തേൻ. ശരീരം പിത്തപ്രകൃതമുള്ളവൻ തേൻ കഴിക്കരുത്.
മനസ്സിലായി സ്വാമിജി,
ശരീരത്തിന് ചൂടുണ്ട്, ആ സമയത്ത് കഴിക്കരുത്. പറഞ്ഞാൽ മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി.
അപ്പോൾ ഇങ്ങനെ രസങ്ങളുടെ 6 ഭാവങ്ങളും മിശ്രിത ഭാവങ്ങളും ഉണ്ട് ആഹാരത്തിൽ.
അതാണ് സ്വാമിജി 64 പറഞ്ഞത്.
63 ഭിന്ന ഭിന്ന രസങ്ങളുടെ കൽപ്പന ചരകൻ പറഞ്ഞിട്ടുണ്ട്. പലതും കൂട്ടി യോജിപ്പിച്ച് പല പുതിയ രസവും ഉണ്ടാക്കാം. ആ രസങ്ങൾ മസ്തിഷ്കത്തെ എങ്ങനെ, കണ്ണിനെ എങ്ങനെ, ചെവിയെ എങ്ങനെ. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോയി തിന്നുന്നു, പന്നി മാംസവും ആടിൻ്റെ മാംസവും കോഴി മാംസവും നാടൻ മുട്ടയും കുരുമുളകും ഏലക്കായും ഒക്കെ കൂടെ ഇട്ടൊരു കോമ്പിനേഷൻ ഉണ്ടാക്കി തരും. ഇതൊക്കെയാണ് കാറ്ററിങ്ങിൽ പഠിക്കുന്നത്.
അതെ സ്വാമിജി,
ഈ കോമ്പിനേഷൻ്റെ കെമിസ്ട്രി അവിടെ പഠിക്കാനുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ യൂറോപ്പിൻ്റെ സാവേജ് കാലഘട്ടങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി സ്വാമിജി, തീർച്ചയായും മനസ്സിലായി.
യൂറോപ്പാണ് നമ്മുടെ അനുകരണീയമായ ദുർഭൂതം. അത് വെറുതെ അനുകരണമെന്ന് പറയുകയല്ല ചെയ്യുന്നത്. ഇന്നലെ സ്വാമി വിവേകാനന്ദനോ മറ്റ് ആചാര്യന്മാരോ ഒക്കെ പറഞ്ഞപ്പോൾ ജനം ധരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വെറുതെ കുറ്റപ്പെടുത്തുന്നുവല്ലോ, ഇവരാണല്ലോ ലോകത്ത് ഏറ്റവും പുരോഗമിച്ച് നിൽക്കുന്നതെന്ന് ധരിച്ചിട്ടുണ്ടാവും.
അതെ അതെ.
പക്ഷെ അവർ ചിലപ്പോൾ ഈ കെമിസ്ട്രി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവും.
പുതിയ മണത്തോടെ, പുതിയ രുചിയോടെ, പുതിയ നിറത്തോടെ ഒക്കെയാണല്ലോ വരുന്നതല്ലേ സ്വാമിജി?
അതിൻ്റെ ചേരുവകൾ ഏതെല്ലാം തരത്തിൽ. അപ്പോൾ കൈക്കതിൻ്റെ പരിശീലനം വേണം.
മനസ്സിലായി സ്വാമിജി,
കൈക്ക് പരിശീലനം ഉണ്ടാകണമെങ്കിൽ മനസ്സ് അത്രയും അച്ചടക്കമുള്ളതായിരിക്കണം. ഒരു മനുഷ്യൻ്റെ ആരോഗ്യം അവൻ്റെ അച്ചടക്കത്തിൽ അധിഷ്ഠിതമാണ്. മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി,
അവൻ്റെ അച്ചടക്കമാണ് അവൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. അച്ചടക്കമില്ലെങ്കിൽ ആരോഗ്യം ഉണ്ടാവില്ല.
മനസ്സിലായി സ്വാമിജി.
അച്ചടക്കം ഉണ്ടാകണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? മനസ്സിനെ വളരെ ഒതുക്കിയെടുക്കണം, നല്ല പോലെ പരിശീലിപ്പിക്കണം. പരിശീലിപ്പിച്ചില്ലെങ്കിൽ പറ്റില്ല. മനസ്സിനെ പരിശീലിപ്പിക്കണമെങ്കിൽ അതിനനുഗുണങ്ങളായ വിദ്യാഭ്യാസമാണ് വേണ്ടത്. ശരിയാണോ എന്ന് ആലോചിച്ചു.
ശരിയാണ് സ്വാമിജി.
ഇവിടെയൊക്കെയാണ് നമ്മൾ ഏറ്റവും പ്രാചീന, ഇന്നല്ല ഇതെഴുതിയത്, ഇന്നെഴുതിയാൽ പോലും അത്ഭുതമാണ്. 1000 നോബൽ സമ്മാനത്തിന് പോകുന്നതാണ് ഈ സാധനം.
ഇതൊക്കെ മോഷ്ടിച്ച് ഇന്ത്യക്കാരൻ എഴുതി കൊടുത്താൽ മതി. ഇന്ത്യക്കാരനാണെങ്കിൽ നോബൽ സമ്മാനം കിട്ടില്ല, അത് വേറെ കാര്യം
അത് വിശദമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കിയാണ്.
ആണ്. അപ്പോൾ വളരെ ചർച്ച ചെയ്തിട്ടുണ്ടാവും. ഇതിനകത്ത് പുതുതായി ഒന്നും നമ്മൾ ആഡ് ചെയ്യാനില്ല. സമ്പൂർണമായൊരു ശാസ്ത്രമാണ്
അറിയാത്തത് കുറയുമ്പോഴുള്ള ഒരു ഫലം മാത്രമേ ഉള്ളൂ അല്ലേ സ്വാമിജി?
ഉള്ളൂ. അതിൽ ഏറ്റവും വിചിത്രമായ സത്യം, മനസ്സിൻ്റെ ഈ വിഭൂതികളെ മാനസിക രോഗങ്ങളിലേക്ക് എന്ന പേരിലല്ല ഇവർ കൊണ്ടുപോയത്.
അതൊരു വല്ലാത്തൊരു വഴി തുറക്കലാണ് സ്വാമിജി.
തീർച്ചയായും നിങ്ങൾ ആലോചിച്ച് നോക്കുക.
തീർച്ചയായും തീർച്ചയായും.
പ്രാചീനർ ഇതിനെ കൊണ്ടുപോയത് മാനസിക രോഗങ്ങളെന്ന ഒരു പട്ടികയിലേക്കല്ല.
മനസ്സിലായി സ്വാമിജി.
ആധുനികൻ ശരീരത്തെ മനസ്സിൻ്റെ രോഗങ്ങളിലേക്ക് ഇന്നാണ് കൊണ്ടുപോകാൻ തുടങ്ങുന്നത്. മനസ്സിനെ ശരീരത്തിൻ്റെ രോഗത്തിലേക്ക് ഇന്നാണ് ചിന്തിക്കാൻ തുടങ്ങുന്നത്. ഇന്നത് ചിന്തിക്കാൻ അവസ്ഥ ഇത്രയും വികസിച്ചിട്ടാണ് ഉണ്ടായത്.
അതെ സ്വാമിജി.
ഈ വികാസ പരിണാമങ്ങളൊക്കെ വരുന്നതിന് മുമ്പാണ് ചരകനും സുശ്രുതനും ഹാരീതനും വേളനും വാഗ്ഭടനും വൃദ്ധ വാഗ്ഭടനും വൃദ്ധ കാശ്യപനുമൊക്കെ ജീവകനുമൊക്കെ മനോഹരമായ ഭാഷയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. വ്യാപാദം ഉളവാക്കുന്ന രോഗങ്ങൾ, അന്യൻ ആപത്തു വരണമെന്ന ഒരു വിചാരം, മത്സരത്തിൻ്റെ ഒരു ലോകം യൂറോപ്പിനെ അനുകരിച്ച് രൂപാന്തരപ്പെടുത്തിയപ്പോൾ അന്യൻ്റെ ആപത്തിലാണ് വിദ്യാഭ്യാസമുള്ള മുഴുവൻ പേരും സന്തോഷിക്കുന്നത്.
അതെ സ്വാമിജി, ശരിയാണ്.
നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ മുഴുവൻ കണ്ണിലെണ്ണയൊഴിച്ചിരിക്കുന്നത് മറ്റൊരുത്തൻ്റെ ആപത്ത് ചിത്രീകരിക്കാനാണ്.
അതെ,
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓടിയ കാസറ്റ് ഒരാന വരണ്ടോടുന്ന കാസറ്റാണെന്ന് കേട്ടിട്ടുണ്ട്. ഒരുപാട് പേരെ ചവിട്ടിക്കൊല്ലുകയൊക്കെ ചെയ്യുന്നു. ഭീകരതകൾ നടമാടുന്ന ഇന്ത്യൻ സിനിമകൾക്ക് കിട്ടിയ
അംഗീകാരം.
അംഗീകാരം.
മറ്റുള്ളവയ്ക്ക് കിട്ടിയില്ല.
മനസ്സിലായി സ്വാമിജി.
മോഹൻലാൽ മമ്മൂട്ടി ടീമുകൾ ഇന്ത്യൻ സിനിമാ രംഗത്ത് പ്രശസ്തരായത്, സുരേഷ് ഗോപി മുതലായവർ ഇന്ത്യൻ സിനിമാ രംഗത്ത് ഇത്രയധികം പ്രശസ്തരായത് വില്ലനിയുള്ള നായകന്മാരെ സൃഷ്ടിച്ചിട്ടാണ്.
ഒരുപാട് പേരെ കൊന്നും ഇടിച്ചും ഒക്കെയാണ് അല്ലേ സ്വാമിജി?
യൂറോപ്പിൻ്റെ ധർമ്മസംസ്ഥാപനത്തിൻ്റെ ഭീകരത സ്നേഹത്തിൻ്റെ, സൗമ്യതയുടെ, സംക്ഷോഭമില്ലാത്ത ശാന്തിയുടെ ചിത്രങ്ങളല്ല അവയൊന്നും.
പറയൂ സ്വാമിജി.
ശാന്തിയിലേക്ക് കടന്നുപോയി സന്യാസത്തിൻ്റെ ലോകങ്ങളിലെത്തിയിട്ട് പോലും ഭീകരതയിലേക്ക് തിരിച്ചു വരുന്നതിനെ ന്യായീകരിക്കുന്ന ചിത്രങ്ങളുണ്ട്.
പറയൂ സ്വാമിജി.
കണ്ടിട്ടുണ്ടോയെന്നറിയില്ല.
ഇല്ല സ്വാമിജി.
മോഹൻലാലിൻ്റെ ഒരു പടം അങ്ങനെയുണ്ടെന്ന് തോന്നുന്നു,
അദ്വൈതം ശരി, മനസ്സിലായി സ്വാമിജി.
ആണെന്ന് തോന്നുന്നു.
ഇതൊക്കെ ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത് സ്വാമിജി, പടിഞ്ഞാറിൻ്റെ ഇത്രമാത്രം സ്വാധീനം നമ്മുടെ സംസ്കാരത്തിൽ.
നിങ്ങൾ ദാവീദും ഗോല്യാത്തും തുടങ്ങിയ ബൈബിൾ നാടകങ്ങൾ ഉൾപ്പെടെ കേരളത്തിൽ ഏറ്റവും അധികം പ്രശസ്തിയാർജിച്ച ആലപ്പി തിയേറ്റേഴ്സിൻ്റെ നാടകങ്ങൾ രൂപാന്തരപ്പെടുന്നതിന് മുമ്പ്, ഇത്തരം സിനിമകൾ രൂപാന്തരപ്പെടുന്നതിന് മുമ്പ്, വാർത്താമാധ്യമങ്ങളുടെ ഈ രീതിയിലുള്ള വാർത്താവലോകനങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഏത് കുടിലിലും അടച്ചുറപ്പില്ലാത്ത മുറിയിൽ നിന്ന് അർദ്ധരാത്രിക്കൊരു സ്ത്രീക്ക് മൂത്രമൊഴിക്കാൻ പറമ്പിലിറങ്ങിയിരിക്കുകയായിരുന്നു.
അതെ
ഇന്ന് അവളുടെ അടച്ചിട്ട ബാത്റൂമിനകത്തിരുന്നാൽ ക്യാമറ പിടിക്കും. ലൈംഗികതയെയും ലൈംഗികതയെ ആസ്പദമാക്കിയുള്ള പീഡനങ്ങളെയും അന്യന് ആപത്തു വരുത്തുന്ന വിധമുള്ള രംഗങ്ങളെയും വളർത്തിയെടുത്തതിൽ സാഹിത്യം, കല, വിദ്യാഭ്യാസം, മതം ഇവയുടെ പങ്ക് മാനവ മനഃശാസ്ത്രത്തെ ആസ്പദമാക്കി ആരെങ്കിലും ഒരുത്തൻ നാളെ ഒരു ചരിത്രരചന നിർവഹിച്ചാൽ തള്ളിക്കളയാനാവില്ല.
അതെ
ഇന്ന് ഫ്ലക്സ് ബോർഡുകളിൽ നിറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിലുള്ള ഉന്നതന്മാർ, ഒട്ടേറെ അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ള സാഹിത്യകാരന്മാരും കലാകാരന്മാരും, ഇന്ന് വാഴ്ത്തപ്പെടുന്ന നിലകളിലേക്കുയർന്ന ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം മതമേധാവികൾ, സാമൂഹ്യ മനഃശാസ്ത്രം, മാനവശാസ്ത്രം, സംസ്കാരം ഇവയെ അടിസ്ഥാനപ്പെടുത്തി സമഗ്രമായ ഒരു ചരിത്രമെഴുതുന്ന കാലങ്ങളിൽ ഇവരൊക്കെ അതിൽ കഥാപാത്രങ്ങളായി ഉണ്ടാവും വില്ലൻ റോളുകളിലെന്ന് തീർച്ചയാണ്.
മനസ്സിലായി സ്വാമിജി.
അതിവരറിയുന്നില്ല എന്ന് തോന്നുന്നു.
അതെ,
അറിയുന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്ന ഒരു ചരിത്രത്തിൽ തങ്ങളുടെ മുഖം ഇന്ന് പൗഡറിട്ടതുപോലെ ആയിരിക്കില്ല, അത് വികൃതമായിരിക്കുമെന്ന് അറിഞ്ഞിരുന്നു എങ്കിൽ ഇവരച്ചില്ല. ഇന്ന് നിങ്ങളെ വളർത്തി എന്ന് പറയുന്ന ഉന്നതങ്ങളായ പത്രമാധ്യമങ്ങളൊക്കെ മനുഷ്യൻ പുരോഗമിക്കുമെങ്കിൽ അന്നത്തെ ഒരു ചരിത്രത്തിൽ അഭിശപ്തമായിരിക്കും.
തീർച്ചയായും സ്വാമിജി.
അന്ന് വേറെ ഏതെങ്കിലും ബുദ്ധി ഉപയോഗിച്ചു കൊള്ളും തങ്ങളുടെ മക്കളെന്ന് വിചാരിച്ചാണ് ഇത്തരക്കാർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് തീർച്ചയാണ്.
കാരണം ഇവരുടെ പ്രവർത്തനം കാണുമ്പോൾ മക്കളുടെ കൈ പിടിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നിപ്പോവാണല്ലേ സ്വാമി?
തീർച്ചയായും. കാരണം ഞാൻ കൊണ്ടുപോയ ഈ വഴി അഭംഗുരം കൊണ്ടുപോകണം. പണ്ടൊരു നമ്പൂരി ഉണ്ടായിരുന്നു,
പറയൂ സ്വാമിജി.
നല്ല മിടുക്കനാണ്. അപ്പം അദ്ദേഹവും സെറ്റും കൂടി ഒരു നമസ്കാര സദ്യക്ക് പോവുകയാണ്. വേദപ്രഘോഷണമുണ്ട്, അത് കഴിഞ്ഞ് നമസ്കാര സദ്യയുണ്ട്, അരുവി കിടക്കണം. അപ്പം ഇയാളുടെ മകൻ കൊച്ചുകുട്ടിയാണ്, 12 വയസ്സേ ഉള്ളൂ. അവനോട് പറഞ്ഞ് മുമ്പിൽ നടക്കാൻ പറഞ്ഞു. അപ്പം ഇവൻ ഇറങ്ങിപ്പോകുമ്പോൾ പറയും, ഇവന് നല്ല നീന്തലും അറിയാം.
അതെ
ഇവൻ ഇറങ്ങിപ്പോകുമ്പോൾ അറിയാം എത്ര വെള്ളമുണ്ട്, അതനുസരിച്ച് മുണ്ട് പൊക്കിയാൽ മതിയല്ലോ. അപ്പോൾ അപ്പുറത്തൊക്കെ സ്ത്രീകളൊക്കെ കുളിക്കുന്നുണ്ട്.
അതെ,
ഇവൻ കുറച്ച് ദൂരം ചെന്നപ്പോഴേക്ക് കുറച്ചുകൂടെ അങ്ങ് കുനിഞ്ഞു. പിന്നെ ഇവൻ മുട്ട നടക്കാൻ തുടങ്ങി വെള്ളത്തിലൂടെ. അപ്പോൾ ഇവൻ തലയ്ക്ക് മുകളിലേക്ക് മുണ്ട് പറിച്ചു പിടിച്ചു.
മനസ്സിലായി സ്വാമിജി.
അപ്പോൾ ഇതനുസരിച്ച് ഈ പ്രായം ചെന്നവർ മുണ്ടെല്ലാം പൊക്കി. അപ്പോൾ മുണ്ടെല്ലാം പൊക്കി ഏതാണ്ട് നഗ്നരായി പോകുമ്പോൾ ആളുകൾ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇവരുടെ പോക്ക് കണ്ടിട്ട്. വെള്ളമില്ല, പക്ഷേ ഇവനെ നോക്കിക്കൊണ്ടായി പോക്കുന്നത്.
അതെ അതെ, പിമ്പേ നടക്കുന്നുണ്ടവൻ മുമ്പേ നടന്നാലുണ്ടാകുന്ന കുഴപ്പമല്ലേ സ്വാമിജി?
അതെ, അത് മുമ്പിൽ നടക്കുന്നത് ഈ പയ്യനാണ്.
അതെ,
ഇവനെ നോക്കി പൊക്കി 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 അക്കരെ കയറി. അക്കരെ കയറി കഴിഞ്ഞപ്പോൾ ഇവൻ നിവർന്നെഴുന്നേറ്റു. അപ്പോൾ തന്ത ഇവന് തലേ കൈവച്ച് അനുഗ്രഹിച്ചു. ഞാൻ മരിക്കുമ്പോൾ എൻ്റെ ഈ കർമ്മം ഏറ്റെടുക്കാൻ നീ ഉണ്ടല്ലോ എന്ന ചാരിതാർത്ഥ്യത്തോടെ എനിക്കിനി മരിക്കാം, നീ ഉത്തമനാണ്.
നമ്മുടെ സാമൂഹിക രംഗങ്ങളിലെല്ലാം ഇന്ന് കൈപിടിച്ച് വളർത്തിക്കൊണ്ടുവരുന്നത് വ്യാപാദമല്ലെങ്കിൽ മനുഷ്യദ്രോഹം കൈമുതലായ പാരമ്പര്യത്തെയാണ്,
മനസ്സിലായി സ്വാമിജി.
ശാന്തിയെയല്ല. ഇത് വളരെ ആലോചിച്ച് നമ്മൾ പഠിക്കേണ്ടതാണ്.
മനസ്സിലായി സ്വാമിജി.
അപ്പോൾ വ്യാപാദം വൈയക്തിക രംഗത്ത്, സാമൂഹിക രംഗത്ത്, കൗടുംബിക രംഗത്ത് 1000 രോഗങ്ങളെ ഉണ്ടാക്കുന്നു എന്ന് എത്രയോ സംവത്സരങ്ങൾക്ക് മുമ്പ് ഈ നാട് എഴുതി വെച്ചു.
അതെ
അങ്ങനൊന്ന് ചിന്തിക്കാൻ നമ്മുടെ ഭിഷഗ്വരന്മാർക്ക് കഴിഞ്ഞിട്ടില്ല, ആധുനികർക്ക്.
അതെ, അവർ തന്നെ മത്സരത്തിനാണല്ലോ സ്വാമിജി. മറ്റേ വൈദ്യനെ എങ്ങനെ
മാത്രമല്ല, അവർ തന്നെ രോഗിയാകാണ്. കേരളത്തിലെ ഏറ്റവും ആയുസ് കുറവ് മോഡേൺ മെഡിസിൻ്റെ വൈദ്യന്മാർക്കാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് കണ്ടു കാണും,
പറയൂ സ്വാമിജി.
പത്രങ്ങളിലൊക്കെ വന്നതാണ്. ആരോഗ്യത്തിൻ്റെ അപ്പസ്തോലന്മാർക്ക് ആയുർദൈർഘ്യം കുറവാണ്. കയ്യിലിരിക്കുന്ന മരുന്നുകൾ ഫലിക്കുമെങ്കിൽ ഇവർക്ക് ആയുർദൈർഘ്യം കൂടണ്ടേ?
അതെ,
എന്തേ പറ്റിയത്? വളരെ ആലോചിച്ച് നോക്കണ്ട.
ആലോചിക്കേണ്ടത്. അതേ സ്വാമിജി,
എന്താണ് ഇവർക്ക് പറ്റിയത്? ദുരാശ കൂടുതലല്ലേ? രണ്ടാമത് നമ്മൾ പറഞ്ഞത് ദുരാശയാണ്.
ദുരാശയാണ്.
അവനവന് ആവശ്യമില്ലാത്തത് ആഗ്രഹിക്കുക, അതിന് പറ്റിയൊരു കമ്പോളവൽകൃത നയം ഏതെങ്കിലും സംസ്കാരമുള്ള ഒരു തലമുറയിൽ, അറിവുള്ള തലമുറയിൽ ലോട്ടറി നടക്കുമോ?
ഒരിക്കലില്ല സ്വാമിജി.
ഒരു രാജ്യത്തെ മുഖ്യ വരുമാനം ലോട്ടറിയിൽ നിന്നാണ്. ഭരണാധികാരികൾ ലോട്ടറി നടത്തുന്നു, വ്യക്തികൾ ലോട്ടറി നടത്തുന്നു. അതൊക്കെ ഇപ്പോൾ തർക്കമുള്ള വിഷയമാണ്.
അതെ അതെ, ശരിക്കും ചൂതാട്ടം.
അതിന് പത്രങ്ങളൊക്കെ കൊണ്ടുപിടിച്ചെഴുതുമ്പോൾ ഒരു കാര്യം ഇവർ മറന്നു പോകുന്നു. ആ പത്രം വിൽക്കുന്നതിന് പത്രത്തിൽ എഴുതിയ കാര്യമല്ല സ്വർണ്ണമഴ.
അതെ സ്വാമിജി, വേറൊരു ചൂതാട്ടം.
ഞങ്ങളുടെ പത്രത്തിനകത്തെ വാർത്തകൾ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് ഇൻഷുറൻസ്.
മനസ്സിലായി സ്വാമിജി.
അവിടെ മനുഷ്യൻ്റെ ദുരാശയെ മുതലെടുത്താണ് എല്ലാ വികാസവും വരുന്നത്.
ദുരാശയാണിതിൻ്റെ അടിസ്ഥാന കാരണം.
മനസ്സിലായി സ്വാമിജി.
ദുരാശയ്ക്ക് അതിരെതിരുകളില്ല എന്നുള്ളതാണ്.
അതെ.
എത്രത്തോളം ആഗ്രഹങ്ങളാണ് പരസ്യങ്ങൾ വരുത്തുന്നത്. മനുഷ്യനെ ആനന്ദിപ്പിക്കാൻ കൊടുക്കുന്ന പ്രോഗ്രാമുകൾക്കിടയ്ക്ക് മുഴുവൻ പരസ്യമാണ്.
അതെ സ്വാമിജി.
അതെല്ലാം ദുരാശയുളവാക്കുന്ന പരസ്യമാണ്, ആശയല്ല.
അതെ.
മരുന്നുകൾ, ആഹാരങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്ന് വേണ്ട എന്തെല്ലാം. ബാങ്കും മറ്റും അവരുടെ ബ്രാൻഡ് അംബാസിഡർമാർക്ക് 2 കോടിയും മറ്റുമാണ് കൊടുക്കുന്നത്. ഇത് മുഴുവൻ ഈ കസ്റ്റമറോട് പിടിച്ചു വാങ്ങിക്കണ്ടേ?
അതെ സ്വാമിജി.
എന്നിട്ടാണ് നമ്മൾ സത്യസന്ധതയെക്കുറിച്ചെല്ലാം അഭിമാനിക്കുന്നത്. എത്ര ആതുരമായ ഒരു സാമൂഹ്യ പരിസ്ഥിതിയാണിത്.